അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അസ്സനത്ത സാലിസ, ഹിജ്റയുടെ ആറാം വർഷം. ഈ വർഷത്തിൽ ഒട്ടനേകം സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വഫി റമളാന ഹാദിഹി സന, ഈ വർഷം റമളാൻ മാസത്തിൽ ഇസ്തസ്ഖാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിന്നാസ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളോടൊപ്പം മഴ തേടി. മിൻ ജദുവിൻ അസാബഹും, അവർക്കുണ്ടായ ഒരു വരൾച്ച കാരണം. ഫമുത്തിറു, അങ്ങനെ മഴ വർഷിച്ചു. വഫീ ദിൽ ഖഅദ മിൻഹ കുസിഫത്തി ഷംസ്, ഈ വർഷം ദുൽഖഅദ മാസത്തിൽ സൂര്യഗ്രഹണമുണ്ടായി. വഫീഹ ഫുരിളൽ ഹജ്ജു അലൽ മുസ്ലിമീൻ, ഈ വർഷം മുസ്ലിമീങ്ങളുടെ മേൽ ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടു. അല തറാഹി, സാവകാശത്തോടുകൂടെ. ലാ അലൽ ഫൗർ, പെട്ടെന്ന് തന്നെ നിർവഹിക്കണമെന്ന നിലക്കല്ല. ഫക്കാന ഹജ്ജുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സനത്ത അശർ, അതിനാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹജ്ജ് ഹിജ്റയുടെ 10-ാം വർഷമായിരുന്നു. വഫീഹ ഹുരിമത്തുൽ മുസ്ലിമാത്തു അലൽ മുശ്രിക്കീൻ ബിആയത്തിൽ മുംതഹിന, ഈ വർഷം ബഹുദൈവ ആരാധകരുടെ മേൽ മുസ്ലിം സ്ത്രീകൾ നിഷിദ്ധമാക്കപ്പെട്ടു. ബി ആയത്തിൽ മുംതഹിന, മുംതഹിന സൂറത്തിലെ ആയത്ത് മുഖേന. വഫീ ദുൽഹിജ്ജ മിൻഹ, ഈ വർഷം ദുൽഹിജ്ജ മാസത്തിൽ ഉത്തുഹിദൽ ഖാത്തമു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി ഖത്മി റസായിൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖാത്തമ് നിർമ്മിക്കപ്പെട്ടു. ലി ഖത്മി റസായിൽ, സന്ദേശങ്ങൾക്കൊക്കെ മുദ്ര വെക്കാൻ വേണ്ടി, സീല് വെക്കാൻ വേണ്ടി. അഹ്ദാസുൻ ബൈന ഗസ്വത്തി ബനി ഖുറൈള വഗസ്വത്തിൽ ഹുദൈബിയ, ബനു ഖുറൈള യുദ്ധത്തിൻ്റെയും ഹുദൈബിയ യുദ്ധത്തിൻ്റെയും ഇടയിലുണ്ടായ ചില സംഭവങ്ങൾ. റബീഉൽ അവൽ ഷവ്വാൽ സനത്ത സിത്ത്, ഹിജ്റ 6-ാം വർഷം റബീഉൽ അവലിൻ്റെയും ഷവ്വാലിൻ്റെയും ഇടയിലായിട്ട്, റബീഉൽ അവൽ മുതൽ ഷവ്വാൽ വരെയുള്ള മാസങ്ങളിലായിട്ടുണ്ടായ സംഭവ വികാസങ്ങളാണ് പറയുന്നത്.
തഫറഖത്തിൽ അഹ്സാബു മിനൽ ഖന്ദഖി ഖായിബീൻ, ഖന്ദഖിൽ നിന്നും സഖ്യകക്ഷികൾ നിരാശരായിട്ട് പിരിഞ്ഞുപോയി. ഫക്കാന മിൻഹും യഹൂദുൽ മദീന മിൻ ദാഖിൽ, അവരുടെ കൂട്ടത്തിൽ അകത്തു നിന്നും മദീനയിലെ ജൂതന്മാർ ഉണ്ടായിരുന്നു. വ ഖുറൈശുൻ വൽ അഅറാബു മിൻ ഖാരിജ്, ഖുറൈശികളും ബദുക്കളും മിൻ ഖാരിജ് പുറത്തുനിന്ന് ഉണ്ടായിരുന്നു. ഫജഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്രിബു ഹൗലാഇൽ അഅദാഅ അദുവൻ ബഅദ അദുവ്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. അദുവൻ ബഅദ അദുവ്, വേറെ വേറെ ശത്രുക്കളായി കണ്ട് ഈ ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഫവജ്ജഹ ലർബത്തഹുൽ ഊല, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഒന്നാമത്തെ ഏറ്റുമുട്ടൽ മുന്നിടിച്ചു. ഇലാ യഹൂദിൽ മദീന, മദീനയിലുള്ള ജൂതന്മാരെ കൊള്ള. ഫന്തഹ മിൻഹും ബിഗസ്വത്തി ബനി ഖുറൈള, അങ്ങനെ ബനു ഖുറൈള യുദ്ധത്തോടുകൂടെ അവരെ അവസാനിപ്പിച്ചു. സുമ്മ അറാദ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുഅദ്ദിബൽ അറാബ ഖബീലത്തൻ ബഅദ ഖബീല, തുടർന്ന് ബദുക്കളായിരിക്കുന്ന ആളുകളെ ശിക്ഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ചു. ഖബീലത്തൻ ബഅദ ഖബീല, ഓരോ ഓരോ ഖബീലകളെ ശിക്ഷിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ ഉദ്ദേശിച്ചു, അവരെ മര്യാദ പഠിപ്പിക്കാൻ. ഹത്താ തൽഹറ ലഹും മിനൽ മുസ്ലിമീന ഖുവത്തുൻ വശൗക്ക, അവർക്ക് വ്യക്തമാകാൻ വേണ്ടി ഖുവത്തുൻ വശൗക്ക, മുസ്ലിമീങ്ങളിൽ നിന്നുള്ള ശക്തിയും സ്വാധീനവുമൊക്കെ അവർക്ക് ബോധ്യപ്പെടാൻ വേണ്ടി. ഫലാ യജ്തരിഉ അലൽ ഇഗാറത്തി അലൽ മുസ്ലിമീൻ, അങ്ങനെ ബോധ്യപ്പെട്ടാൽ അവർ മദീനയുടെ മേൽ ആക്രമണം നടത്താൻ ധൈര്യം കാണിക്കുകയില്ല. വലാ യുഫക്കിറു ഫിൽ ഖളായി അലൽ ഉമ്മത്തിൽ മുസ്ലിമ, മുസ്ലിം സമൂഹത്തെ ഉന്മൂലനാശം വരുത്തുന്നതിൽ അവർ ചിന്തിക്കുകയും ഇല്ല. വലാ യഹ്സിബു അഹദുൻ മിമ്മൻ യുരീദുൽ ഇസ്ലാമ അല്ലൈസ ഫി മർക്കസി ഖുവ്വത്തുൻ റാദിയ, ഇസ്ലാമിനെ ആഗ്രഹിക്കുന്നവരിൽപ്പെട്ട ഒരാളും വിചാരിക്കുകയുമില്ല. അല്ലൈസ ഫി മർക്കസിഹി ഖുവ്വത്തുൻ റാദിയ, ഇസ്ലാമിൻ്റെ കേന്ദ്രത്തിൽ പ്രതിരോധ ശക്തിയില്ലെന്ന് മനസ്സിലാക്കുകയും ഇല്ല. തക്ഫുലുഹും അൽ അംന വൽ ഹിമായ, അവർക്ക് സുരക്ഷിതത്വവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്ന പ്രതിരോധ ശക്തി ഇസ്ലാമിൻ്റെ കേന്ദ്രത്തിലില്ലെന്ന് ഇസ്ലാം ആഗ്രഹിക്കുന്നവരിൽപ്പെട്ട ഒരാളും വിചാരിക്കുകയുമില്ല. അങ്ങനെ ഫജഹസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിദാലിക്, ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തയ്യാറാക്കി ഗസവാത്തിൻ വസറായ, ചില ഗസ്വത്തുകളും ശരീഅത്തുകളും അള്ളാഹുവിൻ്റെ റസൂൽ ഒരുക്കി തയ്യാറാക്കി. ഒന്ന്, സരിയത്തു ഒക്കാശത്ത് ബിനി മെഹ്സൻ റളിയല്ലാഹു അൻഹു, ഒക്കാശത്ത് ബിനി മെഹ്സൻ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സരിയത്താണ്. ഫി റബീഉൽ അവൽ, റബീഉൽ അവൽ മാസത്തിലാണ് ഈ സരിയത്തിനെ അള്ളാഹുവിൻ്റെ റസൂൽ തയ്യാർ ചെയ്യുന്നത്. ഇലൽ ഖംർ, ഖംർ എന്ന നാട്ടിലേക്ക്. ഫി അർബഈന റജുലൻ, 40 ആളുകളിലായിട്ടാണ് അയച്ചത്. ഫനദിറ ബിഹിം അൽ ഖൗമ ഫഹറബു, അങ്ങനെ ഉക്കാശത്ത് ബിൻ ഹസൻ റളിയല്ലാഹു അൻഹു ഈ 40 ആളുകളെക്കുറിച്ച് ശത്രുക്കൾക്ക് മുന്നറിയിപ്പ് നൽകി. അവർ ഓടി രക്ഷപ്പെട്ടു. ഫസ്താഖൽ മുസ്ലിമൂന മിയത്തൈ ബഈരിൻ വറജഉ സാലിമീൻ, അങ്ങനെ മുസ്ലിമീങ്ങൾ 200 ഒട്ടകങ്ങളെ തെളിച്ച് സുരക്ഷിതരായി മടങ്ങി. 2, ശരിയത്തു മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹു ഫി റബീഉൽ അവൽ ഇലാ ബനി സാലബ ബിദിൽ ഖിസ്സ, ദുൽ ഖിസ്സയിലുള്ള ബനു സാലബ ഗോത്രത്തിലേക്ക് റബീഉൽ അവൽ മാസത്തിൽ മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ശരീഅത്ത്. ഫി അഷ്റത്തി ഫവാരിസ്, 10 കുതിര സവാരിക്കാരിലായിട്ടാണ് ഈ ശരീഅത്തിനെ നബിതങ്ങൾ ഒരുക്കിയത്. ഫഅഹ്ദഖ ബിഹിം മിഅത്തു റാമിൻ മിൻ കമീനിൽ അദുവി, അങ്ങനെ പതിയിരിക്കുന്ന ശത്രുക്കളിൽ നിന്നുള്ള 100 അമ്പെയ്ത്തുകാർ ഇവരെ തുറിച്ചു നോക്കി. വഹും ബില്ലൈലി നായിമൂൻ, ആ സമയത്ത് ഇവർ രാത്രി സമയത്ത് ഇവർ ഉറങ്ങുകയാണ്. ഹത്ത ഖതലൂഹും ഇല്ലാ മുഹമ്മദ് ബിൻ മസ്ലമ, അങ്ങനെ അവർ ആ 100ഓളം വരുന്ന ആളുകൾ ഇവരെ കൊലപ്പെടുത്തി. ഇല്ലാ മുഹമ്മദ് ബിൻ മസ്ലമ, മുഹമ്മദ് ബിൻ മസ്ലമയെ ഒഴികെ. ഫഖദ് നജ ജരീഹ, അദ്ദേഹം പരിക്കുകളോടുകൂടെ രക്ഷപ്പെട്ടു. 3 സരിയത്തു അബി ഉബൈദത്ത് ബിനിൽ ജറാഹ് റളിയല്ലാഹു അൻഹു, അബൂ ഉബൈദത്ത് ബിനിൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സരിയത്താണ്. ഫി റബീഉൽ ആഖിർ ഇലാ ബനി സഅലബ ബിദിൽ ഖിസ്സ, ദുൽ ഖിസ്സയിലുള്ള ബനു സഅലബ ഗോത്രത്തിലേക്ക് റബീഉൽ ആഖിർ മാസത്തിലാണ് ഈ സരിയത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തയ്യാറാക്കിയത്. അതായത് മസാരി അസ്ഹാബി മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹുവിൻ്റെ അനുയായികൾ രക്തസാക്ഷിത്വം വഹിച്ച നാട്ടിലേക്ക്. ഫി അർബഈന റജുലൻ, 40 ആളുകളിലായിട്ടാണ് ഇവരെ തയ്യാറാക്കിയത്, ഈ ശരീരത്തിനെ തയ്യാറാക്കിയത്. ഫഹറബൽ ഖൗം, അങ്ങനെ ശത്രുക്കൾ ഓടിപ്പോയി. ഫ ഖദിമൽ ബഅസു അൽ മദീന ബിനഅമിൻ അസാബുഹ വറജുലിൻ അസറുഹു, അങ്ങനെ ഈ സൈന്യം അവർക്ക് ലഭിച്ച മാടുകളെയും അവർ അറസ്റ്റ് ചെയ്ത ഒരു വ്യക്തിയെയുമായിട്ട് മദീനയിലേക്ക് മടങ്ങി മുന്നിട്ടു. ഫഅസ്ലമ റജുലു ഫതറക്കഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ഇദ്ദേഹം ഈ വ്യക്തി ഇസ്ലാം സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ ഉപേക്ഷിക്കുകയും ചെയ്തു. 4 സരിയത്തു സെയ്ദ് ബിൻ ഹാരിസത്ത റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സരിയത്ത്. ഫി റബീഉൽ ആഖിർ ഇലാ ബനി സുലൈം ബിൽ ജമൂം, ജമൂമിലുള്ള ബനു സുലൈം ഗോത്രത്തിലേക്കാണ് ഈ സരിയത്തിനെ നബിതങ്ങൾ ഒരുക്കിയത്. ഫ അസാബു ഇംറഅത്തൻ മിൻ മുസൈന, അങ്ങനെ മുസൈന ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണിനെ ഇവർക്ക് ലഭിച്ചു. ഫദല്ലത്തുഹും അലാ മഹല്ലത്തില്ലി ബനി സുലൈം, അങ്ങനെ ആ പെണ്ണ് ബനു സുലൈം ഗോത്രക്കാരുടെ താവളം അറിയിച്ചു കൊടുത്തു. ഫ അസാബു നഅമൻ വശാഅൻ വ അസ്റ, അങ്ങനെ അവിടെ വെച്ച് മാടുകളെയും ആടുകളെയും തടവുപുള്ളികളെയും ഇവർക്ക് ലഭിച്ചു. ഫക്കാന ഫിഹിം സൗജുൽ മുസനിയ, മുസൈന ഗോത്രത്തിലെ ആ പെണ്ണിൻ്റെ ഭർത്താവ് ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഫലമ്മ അത്തൗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ഈ തടവുപുള്ളികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചപ്പോൾ വഹബഹ നഫ്സഹ വസൗജഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പെണ്ണിനെ അവളെയും അവളുടെ ഭർത്താവിനെയും വെറുതെ നൽകി. 5. സരിയത്തു സെയ്ദ് ബിൻ ഹാരിസത്ത് റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സരിയത്ത്. ഫി ജുമാദൽ ഊല ഇലൽ ഐസ്, ജുമാദൽ ഊല മാസത്തിൽ ഐസിലേക്കാണ് ഇവരെ തയ്യാറാക്കിയത്. ഫി മിയത്തിൻ വസബഈന റാക്കിബൻ, 170 ആളുകളിലായിട്ട്. ലേത്തിറാലി ഐറിലി ഖുറൈശ്, ഖുറൈശികളുടെ ഒരു കച്ചവട സംഘത്തെ തടയാൻ വേണ്ടിയാണ് ഇവരയച്ചത്. അലൈഹ അബുൽ ആസ് ഇബ്നു റബിയ, അബുൽ ആസ് ഇബ്നു റബിയ ആ യാത്രാ സംഘത്തിൻ്റെ തലവനായിട്ടുണ്ട്. അങ്ങനെ ഫഅഖദൂഹ വാസറു നാസൻ മഅഹ, അവർ ആ ഒട്ടക കൂട്ടത്തെ, ഖുറൈശികളുടെ ഏറിനെ അവർ പിടികൂടുകയും വാസറു നാസൻ മാഹ, അതോടൊപ്പം തന്നെ കുറച്ചാളുകളെ അവർ തടവിലാക്കുകയും ചെയ്തു. ഫക്കാന ഫിഹിം അബുൽ ആസ്, അവരുടെ കൂട്ടത്തിൽ അബുൽ ആസ് ബിൻ റബി ഉണ്ടായിരുന്നു. ഫസ്തജാറ ഫിൽ മദീനത്തി ബിസൗജത്തിഹി സൈനബ ബിൻതി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അബുൽ ആസ് ബിൻ റബി മദീനയിൽ വെച്ച് തൻ്റെ ഭാര്യ റസൂലുള്ളാഹി തങ്ങളുടെ മകൾ സൈനബ് ബി റളിയല്ലാഹു അൻഹയോട് അഭയം തേടി. ഫഅജാറത്ഹു, സൈനബ് ബീവി റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിന് അഭയം നൽകി. ഫസ്തശാറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സരിയ. അങ്ങനെ ഈ സരിയത്ത്, സെയ്ദ് ബിൻ ഹാരിസയുടെ നേതൃത്വത്തിലുള്ള സരിയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടിയാലോചന നടത്തി. ഫി റദ്ദി മാലിഹി, അബുൽ ആസ് ബിൻ റബീൻ്റെ സമ്പത്ത് തിരിച്ചു കൊടുക്കുന്ന വിഷയത്തിൽ. ഫറലു ബിദാലിക്, അവർ അതിൽ തൃപ്തിപ്പെട്ടു. വറദ്ദു അലൈഹി മാലഹു ബി അസ്രിഹി, അങ്ങനെ അവർ അദ്ദേഹത്തിൻ്റെ സമ്പത്ത് മുഴുവനും തിരിച്ചു കൊടുത്തു. വസ്തശാറ റസൂലുള്ളാഹി അസ്സരിയ, റസൂലുള്ളാഹി തങ്ങളാണ് ശരീഅത്തിനോട് മുശാവറ നടത്തിയത്. അങ്ങനെ വായിക്കണം. സുമ്മ ദഹബ അബുൽ ആസ് ഇലാ മക്ക. പിന്നെ അബുൽ ആസ് ബിൻ റബി റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, പിന്നീട് മക്കയിലേക്ക് പോയി. ഫഅദ്ല ഇലാ കുല്ലി ദി മാലിൻ മാലഹു, അങ്ങനെ ഓരോരുത്തരുടെയും സമ്പത്ത് ഓരോരുത്തർക്കും അദ്ദേഹം വീട്ടി നൽകി. ഹത്താ ഖാലു, അങ്ങനെ അവർ പറഞ്ഞു, ഫഖദ് വജദ്നാക വഫിയൻ കരീമ, നിന്നെ ഞങ്ങൾ ഹക്ക് പൂർത്തിയാക്കി വിട്ടുന്നവനായിട്ട് മാന്യനായിട്ട് ഞങ്ങൾ കാണുന്നു. ഫഖാൽ, അപ്പോൾ അബുൽ ആസ് ബിൻ റബീ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, മാ മനഅനി മിനൽ ഇസ്ലാമി എന്താ, ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് വെച്ച് ഇസ്ലാം സ്വീകരിക്കുന്നതിന് എനിക്ക് തടസ്സം നിന്നിട്ടില്ല. ഇല്ലാ തഖഫുഫൻ അൻ തളുന്നു അന്നി ഇന്നമാ അറത്തു അൻ ആക്കുല അംവാലക്കും, നിങ്ങൾ എന്നെക്കുറിച്ച് വിചാരിക്കുമെന്ന ഭയമല്ലാതെ, ഇന്നമാ അറത്തു അൻ ആക്കുല അംവാലക്കും, ഞാൻ നിങ്ങളുടെ സമ്പത്ത് തിന്നുകളയും എന്ന്, ഇന്നമാ അറത്തു അൻ ആക്കുല അംവാലക്കും, ഞാൻ നിങ്ങളെ സമ്പത്ത് തിന്നാൻ ഉദ്ദേശിച്ചിരിക്കുന്നു എന്ന് എന്നെക്കുറിച്ച് നിങ്ങൾ വിചാരിക്കുമെന്ന ഭയമല്ലാതെ ഇസ്ലാം സ്വീകരിക്കുന്നതിന് എനിക്ക് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയും സുമ്മ ഖറജ റളിയല്ലാഹു അൻഹു, പിന്നെ അബുൽ ആസ് ബിൻ റബീ റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു. ഫഖദിമൽ മദീന, അങ്ങനെ മദീനയിൽ ചെന്നു. ഫറദ്ദ അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൗജത്ത, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ് ബി റളിയല്ലാഹു അൻഹയെ ഭാര്യയായിട്ട് അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ രൂപം ആ നമ്പറിൽ പറയുന്നുണ്ട്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.